എൻ്റെ പേര് ലിനിമോൾ ദേവസ്യ. ഞാൻ തൃക്കൊടിത്താനത്ത് വരുന്നു. ഞാൻ തൃക്കൊടിത്താനത്തു നിന്ന് വരുന്നു. ഞാനിവിടെ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഏഴാം തീയതിയാണ്. ഞാൻ എൻ്റെ കഴിഞ്ഞ ആഴ്ച നടന്ന എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു വലിയ അത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച ശനിയാ ഞായറാഴ്ച വൈകുന്നേരം രാത്രിയായപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു പനിയും രാവിലെ എഴുന്നേറ്റപ്പം ഭയങ്കരമായ പനിയും വയറിളക്കമൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അന്ന് രാവിലെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നത് വയ്യാതെയാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. അവിടെ ചെന്ന ഉടനെ അവിടെ ബെഡിൽ കയറി കിടന്നു. പെട്ടെന്ന് അവർ ബി പി ഒക്കെ നോക്കിയപ്പം പറഞ്ഞു ബി പി ഒക്കെ ഭയങ്കര കുറവാണ്, പേഷ്യൻ്റ് സെപ്റ്റിക് ഷോക്കിലാണ്, നിങ്ങൾ എങ്ങനെ അവിടുന്ന് ഇവിടം വരെ എത്തിയെന്ന് ചോദിച്ചു. ഞാൻ അന്ന് രാവിലെ ചേട്ടായിക്ക് മാതാവിൻ്റെ ഉടമ്പടി ഉപ്പും കൊണ്ട് രണ്ട് ഗ്ലാസ് ഉപ്പിട്ട് വെള്ളം കൊടുത്തിരുന്നു. അതല്ലാതെ രാവിലെ നേരം വെളുത്തൊന്നും കഴിച്ചിട്ടില്ല. ആദ്യമായിട്ടാണ് ഞങ്ങളന്ന് ഹോസ്പിറ്റലിൽ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ അവർ പെട്ടെന്ന് I V ഒക്കെ ഇട്ടു, ഇൻ മെഡിക്കേഷനെല്ലാം കൊടുത്ത് അവിടെ നിന്ന് പറഞ്ഞു മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യണം, പേഷ്യൻ്റ് സെപ്റ്റിക് ഷോക്കിലാണ്, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ആംബുലൻസൊക്കെ വിളിച്ചു. അപ്പം ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ, കൂടെ വേറെ ആരുമില്ല. പെട്ടെന്ന് ഞാൻ അമ്മയെ എൻ്റെ കഴുത്തിൽ കിടന്നിന്ന് കാശുരൂപ ഊരി ഊരി ചേട്ടയുടെ കൈ കൊടുത്തു. ഞാൻ പറഞ്ഞു അമ്മേനെ വിളിച്ചോണം, അമ്മയല്ലാതെ വേറെ ആരുമില്ല, നിങ്ങൾ പേടിക്കണ്ട, അമ്മ വരും നമുക്ക് സഹായത്തിന്. അവിടുന്ന് പെട്ടെന്ന് ആംബുലൻസിൽ അവിടുന്ന് മെഡിക്കൽ കോളേജ് വരെ പോകാൻ എനിക്ക് വേറെ ആരും ഇല്ലാഞ്ഞത് കാരണം ഞാൻ പറഞ്ഞു എനിക്ക് അടുത്തുള്ള വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് നിങ്ങൾ മാറ്റി തരാമോ എന്ന് ചോദിച്ചു. അവർ പെട്ടെന്ന് ആ ആംബുലൻസിൽ ഇരിക്കുന്ന അവർ ചെത്തിപ്പുഴ ആശുപത്രിയിലോട്ട് മാറ്റി. അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോഴും ഭയങ്കര മോശമായിരുന്നു കണ്ടീഷൻ. ലൂസ് മോഷനാണ്, നിൽക്കുന്നേ ഇല്ല. ബി പി ഒക്കെ ഭയങ്കര ഫോൾ, രണ്ടും മൂന്നും മെഡിസിനൊക്കെ ഇട്ടിട്ടും ബി പി ഒന്നും കയറുന്നില്ല. അവിടുന്ന് പെട്ടെന്ന് അവർ പറഞ്ഞു ഫുഡ് ഇൻഫെക്ഷൻ ആണോ എന്തിൻ്റെ ഇൻഫെക്ഷനാണെന്ന് മനസ്സിലാകുന്നില്ല. പക്ഷേ ഫുൾ ബോഡി ബ്ലഡെല്ലാം ടെസ്റ്റ് അതിൻ്റെ എല്ലാം റിസൾട്ട് വന്നപ്പോൾ ഫുൾ ബോഡി ഇൻഫെക്ഷനായി. യൂറിനൊന്നും പോകുന്നില്ല, ഒട്ടും കിഡ്നിയെല്ലാം ഡാമേജായി. എന്ത് എത്ര പെട്ടെന്ന് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ, ഞങ്ങൾ തലേദിവസം വൈകിട്ട് വരെ ഒരു കുഴപ്പമില്ലായിരുന്ന ആളാണ്. സന്ധ്യയായപ്പം ചോറും ഒരു പനി വന്നതേ ഉള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ പുറത്തുനിന്നൊന്നും ഫുഡൊന്നും കഴിച്ചില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. പെട്ടെന്ന് അവർ നിൽക്കും തോറും വഷള പേഷ കണ്ടീഷൻ ഭയങ്കര മോശമാണ്. അവിടെ നിന്ന് പറഞ്ഞു മെഡിക്കൽ ഐസിലോട്ട് മാറ്റണം മാറ്റണമെന്ന് പറഞ്ഞു. ഞാനപ്പം പെട്ടെന്ന് എൻ്റെ പപ്പായും മമ്മിയും എൻ്റെ അപ്പുറത്തെ ഹോസ്പിറ്റലിലോട്ടേക്ക് എത്തി. അപ്പം ഞാൻ പറഞ്ഞു മമ്മി ഇന്ന സ്ഥലത്ത് ഉപ്പും തൈലവും ഇരിപ്പുണ്ട്, വേഗം പോയി അത് എടുത്തോണ്ട് വാ, അതിലെ കാര്യങ്ങൾ നിൽക്കത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ചേട്ടാനെ മെഡിക്കൽ ഐസിലേക്ക് കയറ്റി. അവിടുന്ന് ചെന്ന് അവിടുന്ന് കയറ്റി അവിടുന്ന് പുറത്തേക്ക് വരുന്നത് റിസൾട്ട് എല്ലാം ഭയങ്കര മോശമാണ്. അവർ പറഞ്ഞു അവർക്കൊന്നും ചെയ്യാനില്ല, അവർ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു. ആൻറ്റിബയോട്ടിക് ഏറ്റവും കൊടുക്കാവുന്ന ഏറ്റവും ഹൈ ഡോസുള്ള ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ബോഡി ഒട്ടും റെസ്പോൺസ് ചെയ്യുന്നില്ല. മൂന്ന് മെഡിസിൻ ബി പിയുടെ ചെന്നിട്ടും പാൽപേഷൻ പോലും ബി പി കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ വിഷമിക്കണം, എന്നായാലും അമ്മ ഇടപെടും, അമ്മ ഇടപെടാതിരിക്കത്തില്ല, എനിക്ക് ഉറപ്പാണ്. ഞാൻ വിളിക്കുന്ന അമ്മ എന്നായാലും എന്നെ കൈവിടാതിരിക്കും കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അവിടുന്ന് പിന്നെ സമയം പോയി. അവിടുന്ന് ആങ്ങള് ചെന്ന് വീട്ടിൽ ചെന്ന് ഉപ്പും തൈലം എടുത്തോണ്ട് വന്നു. അവിടുന്ന് ഇവരാദ്യം പറഞ്ഞു കൊടുക്കാൻ സമ്മ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞില്ലേ, ഇനി അമ്മയ്ക്കത് ചെയ്യാനുള്ളത് അത് നിങ്ങൾ തടയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് കൊടുത്തോട്ടെ, അതിൻ്റെ വിശ്വാസം. ഞാൻ I C കയറി മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണവും അത്തിൻ്റെ സംരക്ഷണവും ചൊല്ലി ഉപ്പും തൈലവും കൊടുത്ത് അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ കയ്യിലുള്ള ജപമാല ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്ത കാരണം അമ്മ എനിക്കൊരു ധൈര്യത്തിന് ഒന്നുമില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എന്നെ എനിക്കും താങ്ങാനുള്ള ശക്തി നീ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരവിടുന്ന് മെഡിക്കൽ നിന്ന് ഒരു സിസ്റ്റർ ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് പ്രിൻസിൻ്റെ സാധനങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജപമാല എൻ്റെ കയ്യിൽ തന്നു. പക്ഷെ അന്നപ്പോൾ എനിക്കറിയാം അങ്ങനൊരു കൊന്ത ചേട്ടയുടെ കയ്യിലില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ആ ജപമാല എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് എവിടുന്നോ എൻ്റെ അമ്മയുടെ അദൃശ്യമായ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. ദൈവം എൻ്റെ മനസ്സിനെ ധൈര്യപ്പെടുത്തി. ഞാൻ അവിടുന്ന് നേരെ നിത്യാരാധന ചാപ്പലിലേക്ക് പോയി. അവിടെ ഇരുന്ന് കുറേ നേരം പ്രാർത്ഥിച്ച് എത്രയും നാൾ മാതാവ് വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി വന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പം സെൻട്രൽ ലൈൻ ഇട്ടു, വെന്റിലേറ്ററിലേക്ക് മാറ്റി, എപ്പം വേണേലും കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകാം, പൊട്ടാസ്യമൊക്കെ കുറവാണ്, ബി പി ഭയങ്കര ലോ ആണെന്നൊക്കെ ഉള്ള റിസൾട്ടുകളാണ് മെഡിക്കൽ I സിയിൽ നിന്ന് പുറത്തോട്ട് വന്ന്. അവിടെയുള്ള സകലമാന ഡോക്ടേഴ്സും വന്ന് കണ്ടു, ഇനി ഒന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, പക്ഷേ പേഷ്യൻ്റെ ബോധം പോയിട്ടില്ല, അത് മാത്രമാണ് ഒരു ഇത്. ഞാൻ പറഞ്ഞു അമ്മയുണ്ട്, അമ്മ കൂടെയുണ്ട്, അതുകൊണ്ടാണ് ഒന്നും പറ്റാത്തത്. പക്ഷേ അമ്മയുടെ ഉപ്പും തൈലും ഞാൻ കൊടുത്തിട്ട് അമ്മ ഇടപെടുന്ന നിമിഷം വരെയുള്ളൂ, അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്കും ബോധ്യപ്പെടും, അമ്മ ഇടപെടും, അമ്മ അമ്മ ഇടപെടുന്ന അത്രയും നേരം വരെയുള്ള വിഷമ വിഷമേ ഉള്ളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങളെ വിശ്വാസം പോലെ സംഭവിക്കട്ടെ, ഞങ്ങളും എല്ലാം അതിനുവേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. സമയം ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ ഉപ്പും തൈലും ഞാനൊരു അഞ്ച് മണി അഞ്ച് മണിയൊക്കെ ആയപ്പം കൊടുത്തതാണ്. അത് കഴിഞ്ഞപ്പോൾ ഒരു ആറ് ഞാൻ നിത്യാരാധന ചാപ്പലിൽ പോയി തിരിച്ച് വന്നപ്പോഴത്തേക്ക് അവരെന്നോട് വന്നിട്ട് പറഞ്ഞു, ബി പി കൂടാൻ തുടങ്ങിയിട്ടുണ്ട്, പാൽപേഷൻ ഇപ്പം കിട്ടുന്നുണ്ട്, പേടിക്കാനുള്ള സാഹചര്യം മാറും, പേഷ്യൻ്റെ കണ്ടീഷൻ മാറ്റമായി വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ നിങ്ങളൊന്നും ചെയ്തില്ലേലും അമ്മ എൻ്റെ അമ്മ ഇടപെട്ടു, എനിക്കത് ബോധ്യപ്പെട്ടതാ എന്ന് പറഞ്ഞു. പിന്നെ അന്ന് പറഞ്ഞു അവിടുന്ന് മെഡിക്കൽ അവിടുന്ന് മാറ്റുന്ന കാര്യം പറഞ്ഞായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മ ഇവിടുന്ന് മാറ്റി എങ്ങോട്ടാണ് കൊണ്ടുപോകാൻ, അമ്മയുടെ ഇഷ്ടപ്രകാരം ഇവിടുന്ന് മാറ്റണമെന്നാണെങ്കിൽ മാറ്റണമെന്ന് പറഞ്ഞു. ഇപ്പം മെഡിക്കൽ ബിലിവേഴ്സിലോട്ട് ആദ്യം ചോദിച്ചപ്പം പേഷ്യൻ്റെ കണ്ടീഷൻ മഹാമോശമായത് കാരണം അവർ പറഞ്ഞു ബെഡില്ലെന്നാണ് ആദ്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് അമ്മ ഇടപെട്ട് ബെഡ് രണ്ട് ഡോക്ടർമാരും രണ്ട് നേഴ്സുമാരും കൂടെ കൂടി വന്ന് ചേട്ടനെ ബി ചെത്തിപ്പുഴയിൽ നിന്ന് മെഡിക്കൽ ചെത്തിക്കലയിലെ മെഡിക്കൽ I സിയുന്ന് ബിലിവേഴ്സിലേക്ക് കൊണ്ടുപോയി. പോ അവിടുന്ന് പോകുന്നതിന് മുമ്പ് യൂറിൻ പാസ് ചെയ്തു. അതുവരെ ഒരു അഞ്ച് മില്ലി യൂറിൻ പോലും യൂറിൻ റൊട്ടീൻ ചെയ്യാൻ പോലും അവർക്കില്ല. കിഡ്നിയെല്ലാം പോയി, ക്രിയാറ്റിൻ ടു പോയിൻറ്റ് സിക്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് അവർ ഡയാലിസിസ് ചെയ്യേണ്ടി വരും, ഇവിടുന്ന് മാറ്റി, അതിന് വേണ്ടിയിട്ടാണ് അവിടുന്ന് ഇവിടുന്ന് മാറ്റുന്നെങ്കിൽ മാറ്റിക്കോളാൻ ഞാൻ അവർ പറഞ്ഞത്. പക്ഷേ അവിടുന്ന് പോകുന്നതിന് മുമ്പ് അമ്മ ഇടപെട്ടത് അവരെല്ലാം സാക്ഷിയായി. ബി പിയും കൂടി യൂറിനും പാസ് ചെയ്തിട്ടാണ് അവിടുത്തെ മെഡിക്കൽ ഐസിൽ നിന്ന് ചേട്ടൻ എന്നെ ബിലിവേസിലോട്ട് മാറ്റുന്നത്. അവിടുന്ന് രാത്രി ഒരു ഒമ്പത് ഒമ്പതര ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ബിലിവേസിലെത്തി. അവിടെ അവിടെ ചെന്ന് അവിടെ പ്രാഥമിക എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, പഴയ കണ്ടീഷനൊന്നുമല്ല, ആൾ ആൾ ഒത്തിരി ബെറ്ററായെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് മാത്രം മതി, എൻ്റെ അമ്മയുടെ ഇടപെടലും കൊണ്ടാണ് ഇത്രയും സംഭവിച്ചത്. പിറ്റേ ദിവസം രാവിലെ പത് പത്തൊമ്പത് എണ്ണൂറായിരുന്ന ബ്ലഡിൻ്റെ കൗണ്ട് രാവിലെ നോക്കിയപ്പം പതിമൂവായിരത്തിലെത്തി. എല്ലാ റിസൾട്ടും ക്രിയാറ്റിനും എല്ലാം നോർമൽ. രാവിലെ വൺ പോയിൻറ്റ് ത്രീ ആയി. അപ്പം ഡോക്ടേഴ്സ് എല്ലാം അതിശയിച്ച് പറഞ്ഞു, ഇത്ര ഫാസ്റ്റായിട്ട് ഇത്രയും സിക്കായിട്ടൊരാൾ ഇത്ര ഫാസ്റ്റായിട്ട് എങ്ങനെ റിക്കവർ ചെയ്തു? ഞാൻ പറഞ്ഞു കൃപാസന മാതാവിൻ്റെ അനുഭവം കൊണ്ട്, അത്ഭുതത്തിൻ്റെ അത്ഭുതം കൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു. അവരെല്ലാവരും അമ്മയെ വിശ്വസിക്കുകയും ഒത്തിരി ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. എല്ലാവരും സാക്ഷിയായ സാക്ഷിയായി. പിന്നെ രണ്ടാമത്തെ അത്ഭുതം, എനിക്ക് ആറ് വയസ്സ് ആറ് വർഷത്തോളം മക്കളില്ലായിരുന്നു. മക്കളില്ലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനിവിടെ ഉടമ്പടിയിൽ നിന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ ജപമാല റാലിയിൽ ഞങ്ങൾ അർത്തിങ്കലോട്ടുള്ള ജപമാല റാലി പങ്കെടുത്തു. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും പ്രത്യേകിച്ച് ഫലങ്ങളൊന്നും ഉണ്ടായില്ല. ഞങ്ങളന്ന് നടന്നു പോയി അവിടെ ചെന്ന് അർത്തിങ്ക മണ്ണി അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ അമ്മേ എനിക്ക് ഒരു രണ്ട് പേരെ തരണം, അത് അമ്മയുടെ സാന്നിധ്യമാണെന്നുണ്ടെങ്കിൽ ഒരാണും പെണ്ണുമായിരിക്കണം, അതെനിക്ക് തിരിച്ചറിയണം എന്ന് പറഞ്ഞു. പിറ്റേ മാസം ഞാൻ എനിക്ക് വിശേഷമായി. പക്ഷെ ആറര മാസത്തിൽ പിള്ളേരുണ്ടായി. ഇച്ചിരി കോംപ്ലിക്കേഷനൊക്കെ ആയിരുന്നു. ആറര മാസത്തിലാണ് ഇവരുണ്ടായത്. പക്ഷേ ഡോക് ആറര മാസത്തിൽ അവരുണ്ടായെങ്കിലും തലേദിവസം സ്കാൻ ചെയ്തപ്പോൾ പോലെ എണ്ണൂറ് ചില്ലുവാനും വെയിറ്റ് അവർക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓപ്പറേഷൻ ചെയ്തെടുത്തപ്പോൾ അമ്മയുടെ വലിയ അനുഗ്രഹത്താൽ ഒരു കിലോയും മോളി രണ്ടു പേർക്കും വെയിറ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് അതും കഴിഞ്ഞ് എനിക്ക് രണ്ട് മാസം കഴിഞ്ഞിട്ടും ബ്ലീഡിങ് ഒന്നും നിൽക്കത്തില്ലായിരുന്നു. ആറ് മാസത്തോളം എനിക്ക് ബ്ലീഡിങ് ആയിരുന്നു. അതും അമ്മയുടെ അവർ പിന്നെയും ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ചു, അമ്മേ ഇനി എനിക്കൊന്നും താങ്ങാനുള്ള ശക്തി എനിക്കില്ല, അമ്മ ഇടപെടണം, അമ്മ ഇടപെട്ടാലേ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. ആ നിമിഷം പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട പോലെ എൻ്റെ ബ്ലീഡിങ് നിന്നു. പിന്നെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അമ്മയുടെ മണ്ണിൽ കൊറോണ എല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ തിരിച്ച് അമ്മയുടെ മണ്ണിൽ തിരിച്ചെത്തുന്നത്. അത് രണ്ട് വർഷക്കാലം എൻ്റെ ജീവിത പങ്കാളിക്ക് ജോലിയൊന്നുമില്ല. പക്ഷെ അതുവരെ ഞങ്ങളെ ദൈവം അമ്മ പൊന്നുപോലെ നടത്തി. ആഹാരവും പട്ടിണിക്ക് ഇന്ന് വരെ അമ്മ ഇട്ടിട്ടില്ല. രണ്ട് വർഷം ജോലിയില്ലാതെ ഞങ്ങൾ നിന്നത് എങ്ങനെയാണെന്ന് എനിക്ക് ഇന്നും അറിഞ്ഞുകൂടാ. പക്ഷേ അമ്മ നടത്തി. അന്നും ഇവരുടെ ഹോസ്പിറ്റൽ ബില്ലായാൽ പോലും ഒത്തിരി പൈസ ആയത്. പക്ഷെ അമ്മ ആ സമയം ഡിസ്ചാർജ് സമയത്ത് ബില്ല് പോലും അവർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ആ ബില്ല് പോലും അവർ അമ്മ അവർക്ക് മുക്കിക്കളഞ്ഞു എന്ന് പറഞ്ഞാൽ അതായിരിക്കും വലിയ സാക്ഷ്യം.
അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് അമ്മ എനിക്ക് തന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഞാനിവിടെ വന്ന് ജൂലൈ മാസം ഏഴാം തീയതി തിരിച്ച് ഞാൻ ഉടമ്പടി തിരിച്ച് കയറിയപ്പം പിറ്റേ ദിവസം ചേട്ടായിക്ക് ഒരാൾ ഇങ്ങോട്ട് വിളിച്ച് ജോലി ജോലിക്ക് കാര്യം ഇങ്ങോട്ട് പറയുകയും പിറ്റേ ദിവസം ജോലിക്ക് കയറാൻ സാധിച്ചു. അമ്മയുടെ അനുഗ്രഹത്താൽ ഇന്നും അമ്മ ചോദിക്കുന്നതെല്ലാം വാരിക്കോരി തന്ന് അമ്മ അനുഗ്രഹിച്ചുകൊണ്ട് ഇന്നും ഇന്നും നാളെ അമ്മയുടെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. അതുപോലെ ഞാൻ ഈ ഉപ്പും തൈലവും എനിക്ക് വേദന ഇതുപോലെ വിഷമിക്കുന്നതും പ്രയാസപ്പെടുന്ന രോഗികൾക്ക് ഞാൻ കൊടുത്തിട്ട് അവർക്കും അമ്മയുടെ അനു അനുഗ്രഹം വലിയ അനുഗ്രഹം ഉണ്ടായിട്ട് എന്നെ വിളിച്ചവർ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞെ കുഞ്ഞ് തന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് ഒരു കുഴപ്പമില്ലാതെ ഒരു ഏഴര എട്ടര മാസം കുഞ്ഞ് പ്രായ അവർക്ക് കുഞ്ഞ് മന്ദബുദ്ധിയാണെന്നൊക്കെ ഡോക്ടർ അവസാന സ്കാനിങ് വരെ പറഞ്ഞതാണ്. അപ്പം ഞാൻ അവരുടെ വീട് പോയി അന്വേഷിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ച് മാതാവിൻ്റെ ഉപ്പും തൈലവും എല്ലാം കൊണ്ട് എൻ്റെ ജീവിതത്തിലെ സാക്ഷ്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ അവരെ വിശ്വ അവർ അവർക്കപ്പോൾ ഒരു ധൈര്യം കിട്ടി. പക്ഷേ ഒമ്പതാം മാസത്തെ കുഞ്ഞുണ്ടായപ്പോഴത്തേക്ക് ഒരു കുഴപ്പമില്ലാത്ത ഒരു ആൺകുഞ്ഞിനെ നൽകും ദൈവം അവരെ അനുഗ്രഹിച്ചു. അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ അമ്മയുടെ അനുഭവങ്ങളും ഇടപെടലുമൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നവരിലൊക്കെ ഇഷ്ടംപോലെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മമ്മിയുടെ ബ്ലീഡിങ്ങും അമ്മയുടെ പ്രാർത്ഥിച്ച ഫലമായിട്ടാണ് മാറി. ഒത്തിരി വർഷങ്ങളായിട്ട് നിന്നുന്ന ബ്ലീഡിങ് ആയിരുന്നു. അമ്മ മമ്മിയെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് ബ്ലീ ഉടമ്പടി എടുപ്പിച്ചു. ഉടമ്പടി എടുപ്പിച്ചപ്പം മാറി. ഒത്തിരി സ്കാനിങ്ങിലെ റിസൾട്ടൊക്കെ വന്നപ്പം പേടിയായിരുന്നു എല്ലാവർക്കും, ക്യാൻസറാണോ അതാണോ എന്താണോന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു കുഴപ്പമില്ലാത്ത റിസൾട്ട് വന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു. ബ്ലീഡിങ് എല്ലാം നിന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ ഈശോയ്ക്കും മാതാവിനും ഒരുപാട് ആയിരം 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 പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ലാത്ത നന്ദിയാണ്. എൻ്റെ ജീവിത പങ്കാളി എനിക്ക് അമ്മയാണ് എനിക്ക് തിരിച്ചു തന്നത്. എനിക്ക് കുഞ്ഞുങ്ങൾക്ക് വേറെ ആരുമില്ല.
ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം ഇവിടെ നിൽക്കുന്ന ജീവിത പങ്കാളിക്ക് വേണ്ടി പറഞ്ഞതാണ്. അദ്ദേഹം വളരെ ക്രിട്ടിക്കലായിട്ടുള്ള സാഹചര്യത്തിൽ I C യുവിൽ കിടന്നിരുന്ന സമയത്ത് എങ്ങനെയാണ് ഒരു വിശ്വാസത്തിൽ, ഇപ്പോൾ ഡോക്ടർമാരെല്ലാം ഇനി മുൻപോട്ട് പോകാനായിട്ടൊരു സാധ്യതയൊന്നും ഇല്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിലാണ് ഉടമ്പടി വസ്തുക്കളിലൊക്കെ ഉപയോഗിച്ച് വിശ്വാസത്തോടെ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ അൾത്താരയിൽ ഈ ജീവിത പങ്കാളിയായിട്ട് വരെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ അൾത്താരയിൽ ഒരുപാട് പേര് ഇതുപോലെ I C യുവിൽ നിന്നും വെന്റിലേറ്ററിൽ നിന്നുമൊക്കെ സാക്ഷ്യം പറയാനായിട്ട് ദൈവം ഇടവരുത്തിയിട്ടുണ്ട്. അതെന്തിനെന്നുള്ള ചോദ്യമെന്ന് ചോദിച്ചാൽ ദൈവമാണ് നമ്മുടെ ലോകത്തിൻ്റെയും നമ്മുടെ ജീവൻ്റെയും മരണത്തിൻ്റെയും ഒക്കെ അതിനായകൻ എന്ന് വിശ്വസിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം പ്രവർത്തിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള അത്ഭുതങ്ങളും ഇങ്ങനെയുള്ള ദൈവികമായ അനുഭവങ്ങൾ ലഭിക്കുമ്പം ഈ അനുഭവത്തിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് ദൈവം ലാസറിനെ ഉയർപ്പിച്ചു എന്നുള്ളൊരു വചനത്തിനെയൊക്കെ കൂടുതൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. കാരണം നമുക്ക് വ്യക്തിപരമായിട്ട് അനുഭവങ്ങൾ ലഭിക്കുമ്പോഴാണ് ഈ ഒരു വലിയൊരു അനുഭവം നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം കുട്ടികളുടെ കാര്യത്തിലും പറഞ്ഞു, ജപമാല റാലിയിൽ അമ്മ ചോദിക്കുന്നത് പോലെ ഒരു ആൺകുഞ്ഞിനെയും പെൺകുഞ്ഞിനെയും തരണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു. ആറു വർഷത്തിന് ശേഷം ആ കുഞ്ഞുങ്ങളോട് സാക്ഷ്യം പറയാനും ദൈവം ഇടവരുത്തി എന്നുള്ളത്. അതുപോലെ ദൈവം ഇതുപോലെ അടയാളങ്ങളിലൂടെ വളരെയായിട്ട് ദൈവം ന- വഴി നടത്തുന്നു എന്നുള്ള വലിയ അനുഭവമുണ്ട്. ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഇതുപോലെ ദൈവസാന്നിധ്യത്തിന് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ സൗഖ്യത്തിനെ പ്രതിയും ഈ മക്കളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.